ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, മഴയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പെയിൻ്റാണോ ആവശ്യമായ എല്ലാ പെയിൻറ്റുകളും ഞങ്ങളുടെ കളർ വേൾഡ് പെയിൻറ്റ്സിൻ്റെ 3 ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. ഞങ്ങൾക്ക് കളർ വേൾഡിൻ്റെ പേരിൽ 3 ബ്രാഞ്ചസാണുള്ളത്. ഞങ്ങൾ വയനാട് മാനന്തവാടിയിലാണ്. 4-ാം മൈലിലാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഷോപ്പുള്ളത്, രണ്ടാമതുള്ളത് തരുവണ, മൂന്നാമത്തേത് 5-ാം മൈൽ എന്നിങ്ങനെ വയനാട്ടിലാണ് മൂന്നിടങ്ങളിലായിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ വയനാട്ടിൽ ഞങ്ങൾക്ക് മാനന്തവാടി ചുറ്റളവിൽ നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിയുമായി സംബന്ധിച്ച് ഞങ്ങളുടെ ഷോപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. പുരുഷന്മാരെ മാത്രമാണ് നമ്മൾ ഷോപ്പിലേക്ക് ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പെയിൻറ്റിനെ കുറിച്ച് ഇന്ന് ഞാൻ പുതിയൊരു പ്രൊഡക്റ്റുമായി പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. പെയിൻറ്റുകൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. അതായത് ചെറിയ വീടാകുമ്പോൾ ചിലർ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യുന്നു, ചിലർ വലിയ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീട് പണിയുമ്പോൾ അതിനനുസരിച്ചുള്ള ലക്ഷറി പെയിൻറ്റുകൾ അടിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നിരിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നിങ്ങളുടെ വീടുകൾക്കും ചുമരുകൾക്കും നിങ്ങൾക്ക് മനോഹരമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് സുന്ദരമാക്കാം. എത്ര സുന്ദരമാക്കാൻ സാധിക്കുമോ അത്രയും സുന്ദരമാക്കാൻ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സുന്ദരമാക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ ഈ കാണുന്ന ആക്രിലിക് ഡിസ്റ്റമർ. ഇതാണ് ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ ഡിസ്റ്റമർ. ഈ പ്രൊഡക്റ്റ് സിൽവർ സീരീസിലാണ് വരുന്ന ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റേത്. ഇത് ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ബക്കറ്റ് 5 കിലോത്തിന്റെ ബക്കറ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇത് 5 കിലോത്തിന്റെ ബക്കറ്റാണ്. ഇതിങ്ങനെയാണ് ബക്കറ്റ് ഉണ്ടാവുക, ഇങ്ങനെയാണ് ബക്കറ്റ് ഉണ്ടാവുക. ഇതിനകത്ത് MRP വന്നിരിക്കുന്നത് 465 രൂപയാണ് MRP വന്നിരിക്കുന്നത്. 5 കിലോയ്ക്ക് 465 രൂപ. ഇത് വൈറ്റ് ആണ്. ഇതാണ് ഡിസ്റ്റമർ, ഇൻഡിഗോയിൻ്റെ ഡിസ്റ്റമർ കേട്ടോ. ഇൻഡിഗോയിൻ്റെ ഡിസ്റ്റമർ പെയിൻ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത് നിങ്ങൾ. ഇപ്പം ഞാൻ ഈ കാണിച്ചിരുന്നതാണ് ഇൻഡിഗോ പെയിൻറ്റിൻ്റെ ഡിസ്റ്റമർ. ഇത് നിങ്ങൾക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ വീടുകൾക്ക് മനോഹരമാക്കാൻ പെയിൻറ്റ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പറ്റിയൊരു പ്രൊഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റിയൊരു പെയിൻറ്റാണ് ഇൻഡിഗോ പെയിൻറ്റിൻ്റെ ഈ കാണുന്ന ഡിസ്റ്റമർ. ഇതുപോലെ ഞാൻ ഏഷ്യൻ പെയിൻറ്റിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ ചാനലിൽ കയറി കാണുകയാണെങ്കിൽ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഇതേപോലത്തെ മറ്റൊരു പ്രൊഡക്റ്റ് പെയിൻറ്റ് എന്ന രീതിയിൽ തന്നെ വരുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അതും അതിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുന്നതാണ്.
ഈ ഡിസ്റ്റംബറിൻ്റെ ക്വാണ്ടിറ്റികൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ കാണിച്ച 5 ലിറ്റർ, ഇത് കൂടാണ്ട് 10, 20 അങ്ങനെയാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. 10 കിലോ 20 കിലോ അങ്ങനെയാണ് വരുന്നത്. ഇത് പെയിന്റ് പോലെ 10 ലിറ്റർ അല്ലെങ്കിൽ 20 ലിറ്റർ എന്നല്ല പറയുക, 10 കിലോ അല്ലെങ്കിൽ 20 കിലോ 5 കിലോ എന്നിങ്ങനെയുള്ള ക്വാണ്ടിറ്റിയിലാണ് ഇത് കൃത്യമായി പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയാണ് ഇതിന് കൊണ്ടുവരുന്നത്. ഞാൻ കാണിച്ചു 5 കിലോയ്ക്ക് 465 രൂപ MRP ഉള്ളൂ. ഒരു 400-നും 450-നും ഇടയിലുള്ള ഒരു പ്രൈസിനായിരിക്കും നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഓരോന്നിൻ്റെയും പ്രൈസ് ടാഗ് കൃത്യമായി ഞാൻ MRP price ടാഗാണ് നിങ്ങളെ കാണിക്കുന്നത്. സെയിൽ ചെയ്യുന്ന പ്രൈസ് ഞാൻ പറയാത്തതിൻ്റെ കാരണം പല പ്രൊഡക്റ്റുകൾക്കും പല കമ്പനികൾ പല സ്കീമിലായിരിക്കും പല ഷോപ്പുകളിലും എത്തിക്കുക. അപ്പോൾ പലരും പല റേറ്റിലാണ് സെയിൽ ചെയ്യുക. അപ്പം നിങ്ങളോട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വീഡിയോയിൽ ഞാൻ പബ്ലിക്കായി പറയുന്നില്ല. നിങ്ങൾക്കത് പേഴ്സണലായിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രൊഡക്റ്റിൻ്റെ റേറ്റും ഞങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും, പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും, നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഏതെങ്കിലും പെയിൻറ്റിൻ്റെ കൊട്ടേഷൻ, വീടുകൾക്ക് പെയിൻ്റ് അടിക്കാൻ എടുക്കുമ്പോൾ കൃത്യമായ കൊട്ടേഷൻ ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ആ കൊട്ടേഷൻ നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ അതിൻ്റെ പ്രൈസ് ടാഗ് കൃത്യമായി മെൻഷൻ ചെയ്ത് ലാസ്റ്റ് അതിന് എത്ര രൂപയാണോ എമൗണ്ട് വരുന്നത് അത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ വയനാട് മാനന്തവാടിയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ഡെലിവറി നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതുമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കണ്ടുകൊണ്ട് മാത്രം കാര്യമാവുന്നില്ല, മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണ് അതുകൊണ്ട് നമുക്ക് എന്താവുകയുള്ളൂ, ഒരു മാക്സിമം എഫക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ്. എല്ലാ പ്രൊഡക്റ്റുകളും MRP പ്രൈസിനാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. എല്ലാവരും ഡിസ്കൗണ്ട് എന്ന രീതിയിൽ കിഴിച്ച് കിഴിച്ചാണ് പല പ്രൊഡക്റ്റുകളും സെയിൽ ചെയ്യുന്നത്. എന്നാൽ അതിനേക്കാട്ടിലും ഒക്കെ നമ്മൾ എന്താക്കുന്നുണ്ട്, കമ്പനിയിൽ നിന്ന് സ്കീമിലിറക്കി ജനങ്ങളിലേക്ക് വളരെ വില കുറച്ച രീതിയിൽ പെയിന്റ് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുകയും ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും പ്രധാനപ്പെട്ട കാരണം. അതുപോലെ മറ്റ് കമ്പനികൾ, ഞങ്ങളുടെ ഈ ഷോപ്പിൽ ഡീലർഷിപ്പുള്ള എല്ലാ കമ്പനികളുടെയും ടോക്കനുകൾ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ടോക്കനുകൾ ഉണ്ട്, നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് പെയിന്റേഴ്സിന്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഷോപ്പുമായി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെല്ലാം ഞങ്ങൾ പരിഹാരം കണ്ടെത്തി തരുന്നതായിരിക്കും. ഇൻഡിഗോ പെയിന്റ്സിൻ്റെ ഒക്കെ ഒരുപാട് ടോക്കൺസ് പലരും കയ്യിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഷോപ്പിലേക്ക് കൊണ്ടുവന്നു. അത് വീഡിയോ കണ്ടു വന്നവരൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ടോക്കൺ ചില ഒരു വീട്ടിലൊക്കെ കുട്ടികളൊക്കെ എടുത്ത് കളയും. അപ്പം എന്താണ്, അത് പലരും അറിയുന്നില്ലല്ലോ.
അപ്പോൾ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായി സ്കാൻ ചെയ്യുന്ന രീതിയും കൃത്യമായിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് സ്വന്തമായി സ്കാൻ ചെയ്ത് വിതിൻ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് നിങ്ങൾക്കത് ബാങ്കിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പ്രോപ്പറായ രീതിയിലുള്ള എല്ലാ ഞങ്ങൾ കൃത്യമായി ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന പ്രോഡക്റ്റ് ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ ഡിസ്റ്റമറാണ്. അപ്പം ഈ ഡിസ്റ്റമർക്ക് നിങ്ങൾക്ക് കളേഴ്സാണ് ആവശ്യമെന്ന് വെച്ചോ, ഏത് കളേഴ്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിലും, അതായത് ലൈറ്റ് ആയിക്കോട്ടെ, ഹെവി ഡാർക്ക് കളേഴ്സ് നമുക്ക് അവൈലബിൾ അല്ല, എങ്കിലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ലൈറ്റ് കളേഴ്സിലും അതുപോലെ മീഡിയം ഡാർക്ക് കളേഴ്സിലും വരുന്ന എല്ലാ കളേഴ്സും, അത് ഓറഞ്ചിൻ്റെ ലൈറ്റ് ഷെയ്ഡിലായിക്കോട്ടെ, യെല്ലോയിൻ്റെ ലൈറ്റ് ഷെയ്ഡിലായിക്കോട്ടെ, ഗ്രീനിൻ്റെ ലൈറ്റ് ഷെയ്ഡായിക്കോട്ടെ, ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡായിക്കോട്ടെ, ഏതിലാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്കിത് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഞങ്ങൾ അതിനനുസരിച്ച് കളർ നിങ്ങൾക്ക് ടിൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളത് ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ 3 ബ്രാഞ്ചസിലും, അതായത് കളർ വേൾഡിൻ്റെ 3 ബ്രാഞ്ചസിലും ഞങ്ങൾ കളർ മെഷീൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പെയിൻറ്റുകളിൽ കളർ മിക്സിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അത് 3 ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ബ്രാഞ്ചിൽ വന്ന് വേണമെങ്കിലും ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനാണെങ്കിലും എല്ലാത്തിനും മിതമായ റേറ്റിലാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. മാക്സിമം ഡിസ്കൗണ്ടും മാക്സിമം ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാവർക്കും എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെയും അതുപോലെ തന്നെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെയും ബിർള ഓപ്പസ് പെയിൻറ്റ്സിൻ്റെയും എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ മഴ കഴിഞ്ഞ സീസണാണ്. ഒരുപാട് വീഡിയോ ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ പ്രൂഫിംഗ് ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് ടൈം ഇപ്പോഴാണ്, ഈ സമയത്താണ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞായിരുന്നു 5 കിലോ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയ ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ ഡിസ്റ്റമറിൻ്റെ ക്വാണ്ടിറ്റി 5 കിലോ, 10 കിലോ, 20 കിലോയാണ് വരുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യം 20 കിലോയിലാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് അടിക്കാനുള്ള പ്രധാനം എങ്ങനെയാണ് ഇത് അടിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇത് അടിക്കുന്നത് സാധാരണ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് അടിക്കുക. അപ്പോൾ 1 കിലോയിലേക്ക് 1 ലിറ്ററിലേക്ക് നമ്മൾ സാധാ പെയിന്റിൽ 300 ml വെള്ളമാണ് ക്വാണ്ടിറ്റി പറയുന്നത്. ഇതിലേക്ക് നമുക്ക് അതിനേക്കാട്ടിലും കൂടുതൽ വെള്ളം ഒഴിക്കാം. അതിനനുസരിച്ച് നല്ല ഏരിയയും നല്ല കവറിങ്ങോടും കൂടി നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. നല്ല കവറിങ്ങോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഡിസ്റ്റമറൊക്കെ വീടിന് കൊണ്ടുപോയി അപ്ലൈ ചെയ്യാം. വലിയ വലിയ, അതായത് ഒരുപാട് പൊളിച്ചു കളയുന്ന വീടുകളും പുതിയ വീട് എടുക്കുമ്പോൾ നമ്മൾ പഴയ വീടുകൾ കൃത്യമായി റെന്റിനൊക്കെ ചെയ്യുന്നവരും അതുപോലെ ക്വാർട്ടേഴ്സുകളും ഒക്കെ ഉള്ളവർക്ക് എന്താണ് ഏറ്റവും ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയ ഒരു പ്രൊഡക്റ്റാണ് ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ ഈ ഡിസ്റ്റമർ എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ കമ്പനികളും ഇറക്കുന്നത്. അതുപോലെ ഞാൻ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെയും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയും നിങ്ങൾ തീർച്ചയായും കാണണം. എങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമായ പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാനും എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യുകയുള്ളൂ.
ഏതൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരുന്നിട്ട് ചെയ്യുക. അതല്ലാതെ മറ്റുള്ളവർ പറയുന്നതിനെക്കാട്ടിലും ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ഒരുപാട് യൂസ്ഫുൾ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളൂ. എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യണം. ഓൺലൈനായിട്ടുള്ള ഡെലിവറിയും കാര്യങ്ങളും ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഷോപ്പിൽ ഡയറക്റ്റ് വരുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങളുടെ ഷോപ്പിൽ ഉണ്ടെന്നാണ്. ഞങ്ങളുടെ 3 ബ്രാഞ്ചിലും എല്ലാ പ്രൊഡക്റ്റുകളും, വൈറ്റ് സിമെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാ ലക്ഷറി എമൽഷനുകളും അവൈലബിൾ ആണ്. ടെക്സ്ചർ വർക്കുകൾ ചെയ്യാനുള്ള എമൽഷനുകളും എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. തീർച്ചയായും എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കും. വാട്സാപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഞാൻ പ്രത്യേകം പറയുന്നു, കൊട്ടേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പെയിൻറ്റിന്, ഒരു വീടിന് ആവശ്യമായ പെയിൻറ്റുകൾ എഴുതിയ കൊട്ടേഷൻസ് നിങ്ങൾക്ക് പെയിൻറ്റേഴ്സ് തരും. ആ കൊട്ടേഷൻസ് നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ തീർച്ചയായും അതിന് വരുന്ന പ്രൈസ് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വയനാട്ടിലാണെങ്കിൽ ഫ്രീ ഡെലിവറിയും കൂടി ആയിരിക്കും. ഒന്നും കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ സീസണാണ്, വിവാഹം അതുപോലെ ഹൗസ് വാമിങ് എല്ലാം നടക്കുന്ന സീസണാണ്. കുഞ്ഞുങ്ങളുടെ നൂലുകെട്ടിന് വരെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ രീതിയിൽ നമ്മുടെ വീടിനെ മനോഹരമാക്കാം. അതിന് പറ്റിയ പ്രൈമറുകൾ ഉൾപ്പെടെ വളരെ വില കുറഞ്ഞ രീതിയിലുള്ള പ്രൈമറുകൾ ഉൾപ്പെടെ ഞങ്ങളുടെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് വളരെ വില കുറയുക, അതുപോലെ തന്നെ കൂടുതൽ ഏരിയ കിട്ടുക, കൂടുതൽ കവറിങ് ചെയ്യുക, ഇതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇങ്ങോട്ട് പോരുക. ഞങ്ങളുടെ കളർ വേൾഡ് പെയിൻറ്റ്സിൽ എല്ലാവിധ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. Okay, bye.